സംസ്ഥാനമൊട്ടാകെ കനത്ത മഴയിലും പേമാരിയിലും പ്രകൃതിക്ഷോഭങ്ങളാലും ദുരന്തങ്ങൾ നാശം വിതയ്ക്കുമ്പോൾ പൊടുന്നനെ സഹായഹസ്തമെത്തിക്കാൻ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലും ദുരന്ത നിവാരണ സേന വീണ്ടും സജ്ജമായി. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ മാഷിന്റെ അധ്യക്ഷതയിൽ ദുരന്ത നിവാരണ സേനയ്ക്കുള്ള അടിയന്തര യോഗം പഞ്ചായത്തിൽ വിളിച്ചു ചേർത്തു. ഫയർഫോഴ്സ് ഓഫീസർ അശോകൻ സർ സേനാംഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. Standing committee chairman M Balakrishnan, panchayat secretary Jayakumar, vice president Reji Pulikkal എന്നിവർ സംസാരിച്ചു.
ോളം വരുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവർക്കും ഇതേപോലെ പരിശീലനം കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ ബഹുമാനപ്പെട്ട പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ലളിത മോഹനാണ് അതിന്റെ പോസ്റ്റ് വാദം. അപ്പോൾ അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏത് സമയത്ത് അവർ പ്രശാന്ത് ഏത് ഈ ജില്ലകൾ വിട്ടു പോകുന്ന പ്രശാന്ത് എന്ത് ആവശ്യം വേണ്ടി. കഴിഞ്ഞ വർഷം നമുക്ക് ഈ അമ്പലത്തിന് മുമ്പിലുള്ള മരമൊക്കെ മുറിച്ച് മാറ്റിയത് പ്രശാന്താണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തണം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ റീഹാബിലിറ്റേഷൻ ഇതൊക്കെ ഇത് നമ്മുടെ അണ്ടറിൽ വരുന്നതല്ല, നമ്മൾ രക്ഷാപ്രവർത്തനം മാത്രമാണ്. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇപ്പം എന്റെ നാട്ടുകാരനാണ് ബാലകൃഷ്ണൻ, അപ്പം ഞാൻ വിളിക്കും. അപ്പോൾ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് വിളിക്കില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചിട്ടില്ല, അങ്ങനെ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നല്ലൊരു ടീം വർക്ക് നമുക്ക് എന്തായാലും നമ്മളെ ദുരന്തം ഇപ്പം കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ് നമ്മളിവിടെ ജോസിഗിരിയിൽ രാത്രിയിൽ ഇതേപോലെ 2 മണിക്കാണ്. അതൊന്നും മനസ്സിലായിട്ടില്ല നമുക്ക്, ഇത് വെള്ളപ്പൊക്കമാണോ ഉരുൾപൊട്ടലാണോ. അവസാനമാണ് മനസ്സിലായത് ഇത് മുകളിലുള്ള ക്വാറിയിൽ നിന്നുള്ള ഓവർഫ്ലോ ആണെന്നുള്ളത്. അപ്പോൾ ഒരുപാട് വിഷയങ്ങൾ. അപ്പോൾ തദ്ദേശവാസികൾ വന്ന് ഈ ഇതുപോലുള്ള അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ നമുക്ക്
കിട്ടുന്ന രീതിയിലുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാവണം. കഴിഞ്ഞ വർഷം നമ്മൾ കോളുകാർക്കുണ്ട്. ആ കോളുകാർക്ക് അവർക്ക് പ്രത്യേകിച്ച് ചിലപ്പോൾ സ്ഥലത്തുണ്ടാവില്ല. പലരും ജോലി കാരണത്താലെങ്കിലും മാറി താമസിക്കുക അത് സജീവമാണ്. അപ്പം നിലവിൽ സാധ്യതയുള്ള സന്നദ്ധ സേവനത്തിന് താല്പര്യമുള്ള അല്പം പ്രാക്ടീസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാവണം. കഴിഞ്ഞ വർഷം നമ്മൾ കോളുകാർക്കുണ്ട്. ആ കോളുകാർക്ക് അവർക്ക് പ്രത്യേകിച്ച് ചിലപ്പോൾ സ്ഥലത്തുണ്ടാവില്ല. പലരും ജോലി കാരണത്താലെങ്കിലും മാറി താമസിക്കുക അത് സജീവമാണ്. അപ്പം നിലവിൽ സാധ്യതയുള്ള സന്നദ്ധ സേവനത്തിന് താല്പര്യമുള്ള അല്പം പ്രാക്ടീസ്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU.
ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.